തൃശൂർ കുന്നംകുളം റൂട്ടിൽ സ്വകാര്യ ബസ് മിന്നൽ പണിമുടക്ക് അവസാനിച്ചു. തൃശൂർ കുന്നംകുളം റൂട്ടിലെ സ്വകാര്യ ബസ്സുകൾ നടത്തിയ മിന്നൽ പണിമുടക്ക് അവസാനിപ്പിച്ചു. കുന്നംകുളം സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഷാജഹാനും ബസ് ജീവനക്കാരും നടത്തിയ ചർച്ചയിലാണ് ബസ് സമരം അവസാനിപ്പിച്ചത്. കുന്നംകുളത്ത് നിന്ന് തൃശൂരിലേക്ക് പോവുകയായിരുന്ന വരുൺ ബസ് റോങ് സൈഡ് കയറിപ്പോയതിനെ തുടർന്ന് എതിർദിശയിൽ വരികയായിരുന്ന കാർ ബസ്സിന് മുൻപിൽ നിർത്തിയിടുകയും ബസ് ജീവനക്കാരും കാറിലെ യാത്രക്കാരും തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും കാർ യാത്രികർ ബസ്സിന് മുകളിൽ അടിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ പുറകിലെത്തിയ തൃശൂർ കുന്നംകുളം റൂട്ടിൽ സർവീസ് നടത്തുന്ന ബസ്സുകൾ ഏറെ നേരം സംഭവസ്ഥലത്ത് നിർത്തിയിട്ടു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയായിരുന്നു സംഭവം. ഇതേ തുടർന്ന് കുന്നംകുളം തൃശൂർ റൂട്ടിൽ ഓടുന്ന മുഴുവൻ ബസ്സുകളും സർവീസ് നിർത്തിവെച്ചു. ഇതോടെ സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ചെത്തിയ നൂറുകണക്കിന് യാത്രക്കാർ പ്രതിസന്ധിയിലായി. സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് കുന്നംകുളം പുതിയ ബസ് സ്റ്റാൻഡിൽ എത്തിയ യാത്രക്കാർ പ്രതിസന്ധിയിൽ ആയതോടെ Kunnamkulam station house officer U K ഷാജഹാന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബസ് ജീവനക്കാരുമായി നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിച്ചത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബസ് ജീവനക്കാർ കലക്ടർ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകുമെന്ന് അറിയിച്ചു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.